നമസ്കാരം, പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ചടുലമായ നീക്കങ്ങളിലൂടെ ഇന്ത്യ നിർണായകമായ ചുവടുകൾ താണ്ടുകയാണ്. ഇന്ത്യയുടെ ഭാവി സംരക്ഷണം ഉറപ്പാക്കുവാനുള്ള സുപ്രധാന നീക്കങ്ങൾ modi മുന്നോട്ട് വെക്കുകയാണ്. ഇപ്പോഴിതാ പ്രതിരോധത്തിൽ കൂടുതൽ കരുത്തുകൂട്ടാൻ ഇരുപത്തി ആറായിരം കോടിയിൽ വമ്പൻ പദ്ധതികളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. തദ്ദേശീയ നിർമ്മിതിക്ക് ആക്കം കൂട്ടാൻ യുദ്ധവിമാനങ്ങളുടെ എഞ്ചിൻ നിർമ്മിക്കാൻ ഇന്ത്യ ഒരുങ്ങുന്നു എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടെ വേണം നോക്കിക്കാണാൻ. Sukhoi three zero M K I ജെറ്റുകൾക്ക് കരുത്തു പകരാനും നിലനിർത്താനുമുള്ള ഇരുന്നൂറ്റി നാൽപ്പത് എയ്റോ എഞ്ചിനുകൾ വാങ്ങുന്നതിനുള്ള ഇരുപത്തി ആറായിരം കോടി രൂപയുടെ മെഗാ ഇടപാടിന് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ക്യാബിനറ്റ് കമ്മിറ്റി അനുമതി നൽകിയിരുന്നു. ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള ഇരട്ട ഭീഷണി നേരിടാൻ പോരാട്ട വീര്യം കൂട്ടുകയാണ് ഇന്ത്യ. ഇരുന്നൂറ്റി നാൽപ്പത് A L three one F P aero എഞ്ചിനുകൾ പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിൽ നിന്ന് വാങ്ങും. റഷ്യയിൽ നിന്ന് ചില ഘടകങ്ങൾ ശേഖരിക്കും. എയ്റോ എഞ്ചിനുകൾക്ക് അൻപത്തിനാല് ശതമാനത്തിലധികം തദ്ദേശീയമായ ഉള്ളടക്കമുണ്ടായിരിക്കും. എഞ്ചിനുകൾ എച്ച് എല്ലിന്റെ കൊറാപൂട്ട് ഡിവിഷനിൽ നിർമ്മിക്കും. ഇങ്ങനെയാണ് പ്രതിരോധ മന്ത്രാലയ ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. ഈ എയ്റോ എഞ്ചിനുകളുടെ വിതരണം ഒരു വർഷത്തിന് ശേഷം ആരംഭിക്കും. എട്ട് വർഷത്തിനുള്ളിൽ മുഴുവൻ ഓർഡറും പൂർത്തിയാക്കും. I A എഫിന് നിലവിൽ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് സുഖോയികളുണ്ട്. ഇത് സേനയുടെ നട്ടെല്ലാണ് എന്ന് തന്നെ പറയാം. അപ്പോ തകരാറിലായ സുഖോയ്ക്ക് പകരമായി പതിനോരായിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് അനുബന്ധ ഉപകരണങ്ങളോടൊപ്പം പന്ത്രണ്ട് പുതിയ സുഖോയികൾ ഇപ്പോൾ ഓർഡർ ചെയ്യുന്നുണ്ട്. I A എഫിന്റെ ഏറ്റവും ശക്തവും തന്ത്രപ്രധാനവുമായ പോരാളികളിലൊന്നാണ് സുഖോയ്. എച്ച് എ എൽ ഈ എയ്റോ എഞ്ചിനുകൾ വിതരണം ചെയ്യുന്നത് തടസ്സമില്ലാത്ത പ്രവർത്തനങ്ങൾ തുടരുന്നതിനും രാജ്യത്തിന്റെ പ്രതിരോധ തയ്യാറെടുപ്പ് ശക്തിപ്പെടുത്തുന്നതിനുമുള്ള ആവശ്യകത നിറവേറ്റും. നമുക്കറിയാം, ഇന്ത്യയിൽ ആസൂത്രണം ചെയ്ത തേജസ് മാർക്ക് ടു യുദ്ധവിമാനങ്ങൾക്കായി G E F four one four jet എഞ്ചിനുകളുടെ സഹനിർമ്മാണത്തിനായുള്ള അന്തിമ സാങ്കേതിക വാണിജ്യ ചർച്ചകളും ഇപ്പോൾ ഇന്ത്യയും യു എസും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ബില്യൺ ഡോളറിന് എൺപത് ശതമാനം സാങ്കേതിക വിദ്യ കൈമാറ്റം ചെയ്തു. ഇന്ത്യ മികച്ച നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നൂതന റഡാറുകൾ, ഏവിയോണിക്സ്, ദീർഘദൂര ആയുധങ്ങൾ, മൾട്ടി സെൻസർ ഫ്യൂഷൻ എന്നിവ ഉപയോഗിച്ച് നിലവിലുള്ള യുദ്ധവിമാനങ്ങളെ കൂടുതൽ മാരകമാക്കാനുള്ള പ്രധാന തദ്ദേശീയ നവീകരണ പദ്ധതിയുമുണ്ട്. BrahMos supersonic cruise missile, Astra air to air missile തുടങ്ങിയ തദ്ദേശീയ യുദ്ധ സംവിധാനങ്ങൾ സംയോജിപ്പിച്ച് സുഖോയ് ത്രീ സീറോ ഇതിനകം നവീകരിച്ചിട്ടുണ്ട്. നിരവധി ഓപ്പറേഷനുകളിലും അഭ്യാസങ്ങളിലും സ്ഥിര സാന്നിധ്യമാണ് സുഖോയ് ത്രീ സീറോ യുദ്ധവിമാനങ്ങൾ എന്നതും എടുത്തു പറയണം. Sukhoi three zero M K I രണ്ട് സീറ്റുള്ള twin jet multi role air superiority ഫൈറ്ററാണ്. Sukhoi three zero M K I വലിയ പ്രാധാന്യമുള്ള ഒരു യുദ്ധവിമാനം തന്നെയാണ്. റഷ്യൻ വിമാന നിർമ്മാതാക്കളായ സുഖോയ് വികസിപ്പിച്ചെടുത്ത ഇത് ഇന്ത്യൻ എയർഫോഴ്സിനായി ഇന്ത്യയുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ ലൈസൻസിന് കീഴിൽ നിർമ്മിച്ചതാണ്. Sukhoi three zero M K I എല്ലാ കാലാവസ്ഥയിലും അനുയോജ്യമായ ദീർഘദൂര യുദ്ധവിമാനമാണ്. ടൈറ്റാനിയവും ഉയർന്ന കരുത്തുള്ള അലുമിനിയവും അലോയ് ഉപയോഗിച്ചിട്ടാണ് എയർ ഫ്രെയിം നിർമ്മിച്ചിരിക്കുന്നത്. മൂവായിരം കിലോമീറ്റർ കോമ്പാക്ട് റേഡിയസ് ഉള്ള എയർ റീഫ്യൂലിംഗ് സിസ്റ്റം ഫ്ലൈറ്റ് ദൈർഘ്യം പത്ത് മണിക്കൂർ വരെ വർദ്ധിപ്പിക്കുന്നുമുണ്ട്.